ഒരു കാലത്ത് സൗത്ത് ഇന്ത്യ മുഴുവൻ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബുക്ക് സെല്ലേഴ്സായിരുന്ന, പബ്ലിഷേഴ്സായിരുന്ന ഹിഗ്ഗിൻ ബോത്തംസ് ഈ നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് അതിന്റെ ഏകദേശം പ്രവർത്തനങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. അതിദീർഘമായ ഒരു ചരിത്രമാണ് ഹിഗ്ഗിൻ ബോത്തംസിന്റേത്. അതിന്റെ തുടക്കം വളരെ രസകരമായ ഒന്നാണ്. ആബേൽ ജോഷുവ ഹിഗ്ഗിൻ ബോത്തംസ് എന്ന ബ്രിട്ടീഷുകാരൻ പയ്യൻ, അവൻ ഒരു സ്റ്റൗവേയായി, എന്ന് പറഞ്ഞാൽ കപ്പലിൽ അനധികൃതമായി സഞ്ചരിക്കുന്ന ഒരാളായി. ഇവൻ കപ്പലിൽ ഒളിച്ചു കടന്ന് ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന കപ്പലിൽ ഒളിച്ചു കടന്നാണ് വന്നത്. അങ്ങനെ ആബേൽ ജോഷുവയെ കണ്ടുപിടിച്ച കപ്പലിന്റെ ക്യാപ്റ്റൻ അവനെ മദ്രാസ് നഗരത്തിൽ ഇറക്കി വിട്ടു. അവിടെ വച്ചാണ് ചരിത്രം മാറുന്നത്. അവൻ ആ നഗരത്തിൽ ഇറങ്ങി നടന്നു. പിന്നെ അവൻ വെസ്ലീസ് ബുക്ക് ഷോപ്പ് എന്ന് പറയുന്ന ഷോപ്പ് വാങ്ങി. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യം, അതായത് 1840-കളിലാണ് ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 1843 ആയപ്പോഴത്തേക്ക് വെസ്ലീസ് ബുക്ക് ഷോപ്പ് മൗണ്ട് റോഡിലെ, ചെന്നൈയിലെ മദ്രാസിലെ മൗണ്ട് റോഡിലെ ഈ വെസ്ലീസ് ബുക്ക് ഷോപ്പിനെ ഹിഗ്ഗിൻ ബോത്തംസ് എന്ന പേരിലേക്ക് അയാൾ മാറ്റി. 1858-ൽ ചാൾസ് ട്രാവലിൻ, അതായത് മദ്രാസ് ഗവർണർ ലോർഡ് മെക്കാളെ അന്ന് ഇന്ത്യയുടെ വൈസ്രോയിയാണ്, അദ്ദേഹത്തിന് ഹിഗ്ഗിൻ ബോത്തംസിനെ കുറിച്ച് എഴുതുകയുണ്ടായി. അതോടുകൂടി ഹിഗ്ഗിൻ ബോത്തംസ് ഇന്ത്യയിലെയും ബ്രിട്ടനിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്ക് സെല്ലറായി അല്ലെങ്കിൽ ഒരു ഐക്കണായി മാറുകയുണ്ടായി.